ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് 1201 തുലാമാസം 10-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 27-ാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തന്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം 27 അത്യുച്ചവും കർക്കിടകം 27 അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്. മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി 10-ൽ നിൽക്കുമ്പോൾ അതിന്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway RPF, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോഴും സീഷോറിൽ വെൽഡിങ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. മകംപുരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണ്. ഒന്നാം ഭാവം ഏതാണ്? ഭാഗ്യാധിപ ഒൻപതാം ഭാവാധിപത്യം. മറ്റൊന്ന് നാലാം ഭാവാധിപത്യം. ഇവിടെ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ആ ചൊവ്വ ഒരു യോഗകാരകനാണ്. ചിങ്ങൻ രാശിക്കാർക്ക് നാലിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന യോഗം എന്താണ്? ആ യോഗത്തിന് നാം രുചകമഹായോഗം എന്ന് പറയും. അതിനാൽ സിംഹരാശിക്കാർ ധാരാളം രുചകമഹായോഗ പ്രദങ്ങളായ അവസരങ്ങൾ, ആനുകൂല്യങ്ങൾ ഈ ചൊവ്വ പ്രദാനം ചെയ്യും. ഉത്സാഹ ശൗര്യ ധന സാഹസവാൻ മഹീജേ. ഉത്സാഹം, ശൗര്യം, ധനം, സാഹസികത, പല കാര്യങ്ങളും ആലോചിക്കാതെ എടുത്തു ചാടി ബുദ്ധിമുട്ടുണ്ടാകും. ശ്രീമാൻ രണേഷ് വിജയി, രണത്തിൽ യുദ്ധത്തിൽ ജയിക്കും. ഇവിടെ ഭൂമി ലഭിക്കും, ഭൂമിപരമായ വിവാദങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. സിവിൽ കേസുകൾ പലപ്പോഴും ഭൂമിപരമായത് സെറ്റിൽ ചെയ്യാൻ ഏറ്റവും നല്ല സമയമാണിപ്പോൾ. അത് വക്കീലന്മാർക്കും വളരെ മധ്യസ്ഥത വഹിച്ച് കാര്യങ്ങളൊക്കെ നീക്കാം. രുചകമഹായത്തിന്റെ ഫലം അത്ര നന്നായി അനുഭവിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞ വിസുഖ പീഡിത മാനസ ചതുർത്ഥേ, പലപ്പോഴും സുഖം കുറയും. പീഡിത മാനസ, മനസ്സിന് അങ്ങേയറ്റം പീഡ ഉണ്ടാകും, മനപ്പീഡ ഉണ്ടാകും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനാണ് ചൊവ്വ.
യഥാ ഭൂസുത സംഭവ തുര്യഭാവേ തഥാഗ്രഹം കിം സ്വാനുകൂല ജനാന. നാലിൽ ചൊവ്വ നിൽക്കുമ്പോൾ എങ്ങനെ ജനങ്ങളുടെ ആനുകൂല്യം ഒരു വ്യക്തിക്ക് ലഭിക്കുമെന്നാണ് നമ്മുടെ ആചാര്യൻ ചോദിക്കുന്നത്. സുഹൃദ്വർഗ സൗഖ്യം ന കിഞ്ചിത് വിചിന്യം. സുഹൃത്തുക്കളെ സൗഹൃദം ലഭിക്കല എന്ന് പറയുന്നു. നാലാം പദത്തിൽ സൗഹൃദ സ്ഥാനമാണ്, സുഹൃത്ത് സ്ഥാനമാണ്. അവിടെ ചൊവ്വ നോക്കുമ്പോൾ സുഹൃത്തുക്കളെ സൗഹൃദം നഷ്ടപ്പെടുമെന്നൊരു ചൊല്ലുണ്ട്. കൃപാവസ്ത്രഭൂമിർലമേത ക്ഷമാപാൽ. രാജാവിൽ നിന്നും കൃപാകടാക്ഷങ്ങൾ ലഭിക്കുക. വസ്ത്രങ്ങൾ അധികാരത്തെ കാണിക്കുന്നു, അധികാരം ലഭിക്കുക, ഭൂമി ലഭിക്കുക. ഇവിടെ പലപ്പോഴും ഉത്സാഹികൾക്ക്, രാഷ്ട്രീയത്തിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പലപ്പോഴും വലിയ പ്രമോഷനുകളും ആനുകൂല്യങ്ങളും ലഭിക്കും. അതാണ് വസ്ത്രം. വസ്ത്രം അധികാരത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്റെ കർമ്മമേഖലയിൽ തനിക്ക് വളരെയധികം പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ ഈ ചൊവ്വ വളരെയധികം സഹായിക്കുന്നതാണ്. ആരെ? ചിങ്ങം രാശിക്കാരെ. ഭാഗ്യാധിപൻ കൂടിയാണ്. ഭൂമി ലഭിക്കാം. തനിക്ക് കൃഷിഭൂമി ഇപ്പോൾ ലഭിക്കുന്ന സമയമാണ്. കൃഷി ആരംഭിക്കാം. കാർഷികമായ ഗ്രഹമാണ് ശനിയും ചൊവ്വയും. അത് നാലാം ഭാവമാകുമ്പോൾ ഭൂമി ഉഴുതുമറിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ഏറ്റവും അനുകൂലമാണ് ഈ ഒരു സമയം. അതിനുമപ്പുറം ഇതേ ചൊവ്വ എന്തുണ്ടാക്കുന്നു? ഭൂമി ലഭിക്കുന്നു. ഭൂമി വിൽക്കാൻ വേണമെങ്കിൽ നല്ല വിലക്ക് തന്നെ ഭൂമി വിൽക്കാനൊക്കെ അനുകൂലമാണ്. ആളുകളൊക്കെ വരുമ്പോൾ അതിനൊക്കെ തയ്യാറെടുക്കാം. അതിനുവേണ്ടിയുള്ള ശ്രമം ചിങ്ങം രാശിക്കാർ നടത്തണം. പലപ്പോഴും ഈ ചൊവ്വ വളരെയധികം ഗുണപരമായൊരു തലത്തിലേക്ക് ചിങ്ങം രാശിക്കാരെ എത്തിക്കുന്നതാണ്. അതിനുവേണ്ടി ഉത്സാഹിക്കണം. ഇവിടെ ധർമ്മദൈവ സങ്കേതത്തിൽ നിർബന്ധമായും നിങ്ങൾ പോകണം. നാലാമിടം നിങ്ങളെ ധർമ്മദൈവമാണ്. അവിടെ ചൊവ്വ നിൽക്കുമ്പോൾ ധർമ്മദൈവ സങ്കേതത്തിലേക്ക് വിളക്കിലേക്ക് എണ്ണ തിരി ഒക്കെ കൊടുക്കണം. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പൂ തറവാടുകൾ. നിങ്ങളുടെ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം ലഭിക്കട്ടെ, തറവാടുകൾ ഉയർന്നു വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഓരോ കരുക്കളും നീക്കുക. അനുകൂലമായി വരുന്നതാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാ ചിങ്ങം രാശിക്കാർക്കും ശോഭനമായ നല്ല ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.